ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള റോയ്ക്ക് Pakistan ഇൽ അതിശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. പാക് മിലിറ്ററിയിലും Pakistan ഇലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലും അടക്കം സർവ മേഖലയിലും raw നെറ്റ്വർക്ക് ആക്റ്റീവായിരുന്നു. അന്നത്തെ Pakistan ന്റെ ജനറലായിരുന്ന യഹ്യ ഖാൻ അടക്കമുള്ളവരുടെ ഓഫീസിൽ റോയുടെ ഏജന്റുമാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ റോയ്ക്ക് സ്വാധീനമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എഴുപത്തിയൊന്നിൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് തന്നെ Pakistan ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട് എന്ന ഇൻഫർമേഷൻ ഇന്ത്യക്ക് നേരത്തെ കിട്ടുന്നത്. ആ ഇൻഫർമേഷൻ അടക്കം വളരെ കൃത്യമായിരുന്നു. Pakistan ഡിസംബർ മൂന്നിന് india ആക്രമിച്ചു. അപ്പോൾ ഇത്തരത്തിൽ വളരെ സുപ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ വിവരങ്ങളടക്കം ഇന്ത്യക്ക് ലഭ്യമാകുന്ന തരത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ശക്തമായ സ്വാധീനം അറുപതുകൾക്ക് ശേഷം Pakistan ഇൽ ഉണ്ടായിരുന്നു എന്ന് കാണാം. ഔദ്യോഗികമായിട്ട് raw എന്ന് പറയുന്ന രഹസ്യാന്വേഷണ ഏജൻസി രൂപീകൃതമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ്. ഈ അറുപത്തെട്ടിൽ തന്നെ ഈ ഒരു ഏജൻസി Pakistan ഇൽ ശക്തമായ നെറ്റ്വർക്ക് സ്ഥാപിച്ചിരുന്നുവെന്ന് കാണാൻ സാധിക്കും. Raw ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ ആയിരുന്നു ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ചാരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ആർ എൻ കാവോയാണ് raw എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ഒരു ഒരു ഇന്റലിജൻസ് ഏജൻസിക്ക് തുടക്കമിടുന്നത്. ഈ അറുപത്തെട്ടിന് മുമ്പ് തന്നെ Pakistan ഇൽ നമുക്ക് അത്യാവശ്യം നല്ല നെറ്റ്വർക്ക് ഉണ്ടായിരുന്നെങ്കിലും റോയുടെ രൂപീകരണത്തോടു കൂടി അത് വളരെയധികം ശക്തമായി. Pakistan ന്റെ സകല മേഖലയിലേക്കും ഇന്ത്യയുടെ ഏജന്റുമാരെത്തി. Pakistan മിലിറ്ററിയിലും രാഷ്ട്രീയത്തിലും എല്ലായിടത്തും നമുക്ക് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ ഇല അനങ്ങിയാൽ പോലും നമ്മൾ ഇവിടെ അറിയുമായിരുന്നു. അത്രയും കൃത്യതയായിരുന്നു നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് ഉണ്ടായിരുന്നത്. Pakistan ന്റെ ആണവായുധം നിർമ്മിക്കാനുള്ള നീക്കത്തെക്കുറിച്ച് പോലും ആദ്യം ലോകത്ത് മനസ്സിലാക്കുന്ന ഒരു ഇന്റലിജൻസ് ഏജൻസി raw ആണെന്നാണ് പറയപ്പെടുന്നത്. അതും ഹെയർ സാമ്പിൾസ് വെച്ചുകൊണ്ടാണ് Pakistan അതീവ രഹസ്യമായിട്ട് ആണവായുധം നിർമ്മിക്കാൻ നടത്തിയ നീക്കത്തെക്കുറിച്ച് ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലത്ത് തന്നെ റോക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള എവിഡൻസ് കിട്ടിയിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധിക്ക് ശേഷം മൊറാർജി ദേശായി അധികാരത്തിൽ വന്നൊരു കാലഘട്ടം നമുക്കറിയാലോ. ഈ അടിയന്തരാവസ്ഥയും അതിനുശേഷം ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യുന്നത് ഇപ്പോഴും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് india ആണവായുധ പരീക്ഷണം ആദ്യമായിട്ട് നടത്തുന്നത്. അതിനുശേഷമാണ് അവർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുന്നത്. അനാവശ്യമായ ഒരു തീർത്തും വ്യാജമായ ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണത്തിന്റെ പേരിൽ അവർ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഇന്ദിരാഗാന്ധിയെ വിലക്കുകയാണ്. ആ കോടതി വിധിയെ തുടർന്നാണ് പിന്നീട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് അവർക്ക് അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു. മൊറാർജി ദേശായി എന്ന് പറയുന്ന ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം എടുത്ത പല തീരുമാനങ്ങളും ഇന്ത്യക്ക് വളരെയധികം ദോഷം ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതിലൊന്നാണ് റോയുടെ ഓപ്പറേഷൻസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്തൊരു തീരുമാനം. അറിഞ്ഞുകൊണ്ടാണോ അറിയാതെ പറ്റിയതാണോ എന്നുള്ളത് നമുക്കറിയില്ല.
പ്രേക്ഷകരുടെ യുക്തിക്ക് വിടുന്നു. അതായത് ഒരിക്കൽ മൊറാർജി ദേശായി അന്ന് Pakistan ന്റെ പ്രസിഡന്റായിരുന്ന സിയാഉൾ ഹക്കുമായിട്ടൊരു ഫോൺ സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. ആ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു. അതായത് ഇന്ത്യക്ക് Pakistan ന്റെ ആണവായുധ പ്രോഗ്രാമിനെ കുറിച്ച് അറിയാമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. Pakistan പ്രസിഡന്റ് ഇത് കേട്ട് ഞെട്ടിയിട്ടുണ്ടാകുമെന്ന് പറയേണ്ടതില്ലല്ലോ. പക്ഷെ പിന്നീട് ഇന്ത്യയുടെ raw നെറ്റ്വർക്ക് അമ്പെ തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ട് രീതിയിൽ പറയപ്പെടുന്നുണ്ട്. india തന്നെ raw നെറ്റ്വർക്ക് Pakistan ഇൽ അത്തരം ഓപ്പറേഷൻസ് വേണ്ട, സമാധാനത്തോടെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി എന്ന വാദങ്ങളുണ്ട്. മറ്റൊന്ന്, Pakistan ന്റെ I S ഐയും അവരുടെ ആർമിയും ചേർന്നുകൊണ്ട് റോയുടെ അസറ്റ്സ്, അവിടെ ഉണ്ടായിരുന്ന Pakistan ഇൽ ഉണ്ടായിരുന്ന അസറ്റ്സിനെ കണ്ടെത്തി തകർത്തു എന്നും പിന്നീട് റോയുടെ ഒരു ഒരു ഇടപെടൽ അവിടെ ഉണ്ടാകാതിരിക്കാൻ വളരെ ജാഗ്രത പുലർത്തിയിരുന്നു എന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്കിതിൽ കൃത്യമായി എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല, കാരണം ഇത് അങ്ങനെ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ റോയുമായി ബന്ധപ്പെട്ട വിക്കിപീഡിയ പേജിൽ പോയി നോക്കിയാൽ ഇതേക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ചില സൂചനകൾ നമുക്കവിടെ കാണാൻ കഴിയും. മൊറാർജി ദേശായിയുടെ കാലത്താണ് ഈ ഒരു വലിയ അബദ്ധം സംഭവിച്ചത്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തു കൊടുത്തതാണോ അറിയാതെ പറ്റിയതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യയുടെ, പ്രത്യേകിച്ച് റോയുടെ സ്വാധീനത്തിന് വലിയൊരു തിരിച്ചടി ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായി എന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കാരണം Pakistan ആണവ ശക്തിയായിട്ട് മാറുകയും ചെയ്തു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ പോളിസി ആയിരുന്നോ സ്വാഭാവികമായി സംഭവിച്ച ഒരു അബദ്ധമാണോ എന്നറിയില്ല. പക്ഷേ പിന്നീടും raw അവരുടെ ആ ഒരു ഒരു സ്വാധീനം തിരിച്ചെടുത്തിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പം നമുക്ക് അതിനൊരു എവിഡൻസ് കിട്ടിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ Pakistan പ്രാർത്ഥന കഴിഞ്ഞിട്ട്, അതായത് ഒമ്പതാം തീയതി അല്ലെങ്കിൽ പത്താം തീയതി പുലർച്ചെ നാലര മണിക്കാണെന്ന് തോന്നുന്നു പാക് പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, പ്രാർത്ഥന കഴിഞ്ഞ് ഇന്ത്യയെ വലിയൊരു ആക്രമണം ഇന്ത്യക്കെതിരെ നടത്താൻ തീരുമാനിക്കുകയാണ് Pakistan മിലിറ്ററി. പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ ആക്രമിക്കും പുലർച്ചെയുള്ള. അപ്പൊ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഈ ആക്രമിക്കാൻ ഒരു മണിക്കൂർ കിടക്കെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആക്രമണം, അതും അവരുടെ എയർബേസുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഉണ്ടായത്. Pakistan india ആക്രമിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ നമുക്ക് ഊഹിക്കാം, എയർ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ യുദ്ധവിമാനങ്ങളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം തന്നെയായിരിക്കും അവർ ഉദ്ദേശിക്കുക. സോ അങ്ങനെ ഒരു തീരുമാനം Pakistan എടുത്ത് ആക്രമിക്കാൻ ഒരു മണിക്കൂർ കിടക്കെ ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് ആക്രമണം, അതും ബ്രഹ്മോസ് ഇന്ത്യയുടെ ഏറ്റവും മികച്ച ആയുധമാണ്, അത് ഉപയോഗിച്ച് ഇന്ത്യ ഒരു ആക്രമണം നടത്തണമെങ്കിൽ ഒരു കാരണവശാലും അത് ഫെയിൽ ആകരുത് എന്ന ഉദ്ദേശത്തോടെ ആകണം. പത്തോ പതിനൊന്നോ പതിനഞ്ചോ ഒക്കെ മിസൈലുകൾ ഉപയോഗിച്ചിരിക്കാം. ഇങ്ങനെ ഇന്ത്യ ഒരു ആക്രമണം നടത്തി Pakistan ന്റെ എയർ ബേസുകൾ കംപ്ലീറ്റ് ആയിട്ട് തകർക്കുന്നു. റാവൽപിണ്ടി അടക്കം തകർത്തു എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഇന്റലിജൻസ് വളരെ പവർഫുൾ ആയിട്ട് വീണ്ടും Pakistan ഇൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ കാണാം. പക്ഷെ അത് ആ ഒരു പഴയ രീതിയിൽ പൂർണ്ണമായും മനുഷ്യരുടെ ആ ഒരു സഹായത്തോടെ തന്നെ ആകണമെന്നില്ല. എന്ന് വെച്ചാൽ മിലിറ്ററിയിൽ ഇന്ത്യക്കാര്, പൊളിറ്റീഷ്യൻസിന്റെ ഇടയിൽ ഇന്ത്യക്കാര്, ഇവരുടെ ഓഫീസേഴ്സിന്റെ ഇടയിൽ ഇന്ത്യക്കാര്, എവിടെ നോക്കിയാലും ഇന്ത്യക്ക് ഇൻഫർമേഷൻ തരുന്ന, റോക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്ന ഏജന്റുമാര് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത്യാധുനികമായ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചാരപ്രവർത്തനത്തിലേക്ക് india മാറിയിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടി വരും.
ഇസ്രോയുടെ ഒരു സമീപകാലത്തെ വളർച്ച നമുക്കറിയാം. I S R O വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു സ്പേസ് ഓർഗനൈസേഷനായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടാമത് ഡി ആർ ഡി ഒ വളരെ മികച്ച ഒരു ശക്തമായ ഒരു ആയുധ നിർമ്മാണ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു ഡിഫൻസ് റിസർച്ച് ഓർഗനൈസേഷനായിട്ട് മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഇന്റലിജൻസ് ഏജൻസികൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ ഹ്യൂമൻ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. മനുഷ്യരായിട്ടുള്ള ഇന്റലിജൻസ് വിഭാഗങ്ങൾ എന്തായാലും ഉണ്ടാകും. നമുക്ക് അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് കിട്ടുകയും ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ ഇന്ത്യ ടെക്നോളജി കൂടി യൂസ് ചെയ്തിരിക്കാം. മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജീസിന്റെ സഹായത്തോടെ ഇന്ത്യൻ ഇന്റലിജൻസ് വീണ്ടും ആ പഴയ പ്രതാപം Pakistan ഇൽ വീണ്ടും ആ ഒരു പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാം. കാരണം അല്ലാതെ ഒരിക്കലും Pakistan ന്റെ ഒരു ആക്രമണത്തെക്കുറിച്ച് ഇത്ര കൃത്യമായിട്ട് ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ മനസ്സിലാക്കി തിരിച്ചടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അപ്പൊ അത് വളരെ വളരെ കൃത്യമായ പ്ലാനിങ്. കാരണം Pakistan ന്റെ ഒരു ആക്രമണം പോലും ഇന്ത്യക്കെതിരെ സക്സസ് ആയിട്ടില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇന്ത്യൻ എയർ ഡിഫൻസ് സിസ്റ്റത്തിനോടൊപ്പം തന്നെ ഇന്ത്യൻ ഇന്റലിജൻസിന്റെ ഒരു ഇൻവോൾവ്മെന്റ്, ഇസ്രോ പോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളുടെ ഒരു ഇൻവോൾവ്മെന്റ്, കാരണം സാറ്റലൈറ്റ് ഇമേജസ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൃത്യമായി Pakistan എ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പ്രധാനമന്ത്രി പറഞ്ഞു, അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. Pakistan ഇനി എന്ത് ചെയ്താലും ഞങ്ങൾ അതറിയും എന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സോ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് Pakistan എ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്റലിജൻസിന്റെ ഒരു വളർച്ച ഉണ്ടായിരിക്കുകയാണ് വീണ്ടും. മനുഷ്യരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ദൗത്യങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിടിക്കപ്പെടാനുള്ള പോസിബിലിറ്റീസും കൂടുതലാണ്. എന്നാൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നീക്കങ്ങൾ അത്ര എളുപ്പമല്ല പിടിക്കാൻ. പിടിച്ചാൽ തന്നെ അവിടെ വേറൊരു തരത്തിൽ ബാർഗെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ മനുഷ്യർക്ക് എന്തെങ്കിലും ആപത്തുണ്ടാവുമെന്നോ ഒന്നും ഉള്ള സാധ്യത കാണുന്നില്ല. നമുക്കറിയാലോ, കൗശികിനെ പോലെയുള്ള പലരും ഇപ്പോഴും Pakistan ന്റെ പിടിയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹ്യൂമൻസിനെ വെച്ച് അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ടുള്ള ഏജൻസി ദൗത്യങ്ങൾ Pakistan ഇൽ നടക്കാൻ ഇപ്പോഴും സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യയുടെ ഇന്റലിജൻസ് ഇൻഫർമേഷൻസ് വളരെ കൃത്യമായതുകൊണ്ട് തന്നെയാണ് Pakistan ന് യാതൊന്നും ഒരു ചെറു വിരൽ പോലും ഇന്ത്യക്കെതിരെ അനക്കാൻ കഴിയാതെ പോയത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കാം പഹൽഗാം ആക്രമണത്തെക്കുറിച്ച്. നോക്കൂ, നമ്മുടെ മൊസാദും ഒട്ടും മോശമായിരുന്നില്ല. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇന്റലിജൻസ് ഏജൻസിയാണ് മൊസാദ്. സി ഐ എ എന്ന് പറയുന്ന അമേരിക്കയുമായിട്ടും യൂറോപ്യൻ ഇന്റലിജൻസ് ഏജൻസികളുമായിട്ടും ഒക്കെ സഹകരിക്കുന്നവരാണ്. പക്ഷെ അവർക്കും അവിടെ ആ ഒരു ഒരു ആക്രമണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ ഭീകരവാദികൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രുക്കൾ ഇന്ത്യ ആക്രമിക്കാൻ നൂറോ ആയിരമോ പതിനായിരമോ വട്ടം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ഏജൻസികൾ ഓരോന്നിനെയും തകർത്തുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരെണ്ണം അത് അവരിങ്ങനെ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ആയിരം കല്ല് പറക്കി എറിയുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കല്ല് നമ്മൾ അടിച്ചു കളഞ്ഞു, പക്ഷെ ഒരെണ്ണമൊക്കെ കൊള്ളാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെയാണ് പഹൽഗാമിൽ സംഭവിച്ചത്. എന്ന് വെച്ചാൽ അത്രയും നോക്കൂ, എന്തുമാത്രം ആക്രമണങ്ങളാണ് ഇന്ത്യ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ കൃത്യമായി തടഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ ഈ തടയുന്നതിനെ കുറിച്ച് അധികം ആരും സംസാരിക്കാറില്ലല്ലോ. സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴും അറിയാറുള്ളൂ, സംസാരിക്കാറുള്ളൂ. അല്ലാതെ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ ഒരു ആക്രമണത്തെ തടഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ എത്ര പേര് ഭയങ്കരമായിട്ട് അത് ആഘോഷിക്കുന്നു, ചർച്ച ചെയ്യുന്നു, ഇല്ല.
നിരന്തരം പക്ഷേ ഒരു ദിവസം എന്തുമാത്രം ആക്രമണങ്ങളുടെ അല്ലെങ്കിൽ അറ്റംപ്റ്റുകളാണ് ഏജൻസികൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ഇതുപോലെയുള്ള ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാവാം. കാരണം അവരുടെ ഒറ്റ ലക്ഷ്യം നമ്മളെ ഇങ്ങനെ ആക്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഭീകരവാദികളുടെ. അപ്പൊ അത് സംഭവിക്കാം. ഇനിയിപ്പോ നമ്മൾ തടയാൻ വൈകിപ്പോയത് പോലും ആകാം. ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയാൽ തന്നെ പെട്ടെന്ന് അതിനെ തടയാൻ സാധിക്കണം. അവരല്പം വൈകിയാൽ മതി, ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മിലിറ്ററി ആ ഒരു പ്രദേശത്തേക്ക് എത്താനൊന്ന് വൈകിയാൽ പോലും ഈ ഒരു അപകടം സംഭവിക്കാം. കാരണം അത്രയും പ്രശ്നം നിറഞ്ഞതാണ് ഇന്ത്യ Pakistan അതിർത്തി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ഇന്റലിജൻസ് ഏജൻസിയെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവരുടെ ഇൻഫർമേഷൻസ് അത്ര കൃത്യമല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ആക്രമണം നമുക്ക് മനസ്സിലാക്കി അതിനെ തടയാനും അതിനെ മുമ്പ് തന്നെ അങ്ങോട്ട് ആക്രമിച്ച് അവരെ തകർക്കാനും കഴിയുമായിരുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അതിശക്തമായ സ്വാധീനം ഇന്ന് Pakistan ഇലുണ്ട്. അത് ഹ്യൂമൻ ഇന്റലിജൻസ് ആക്റ്റീവ് ആയതാണോ അല്ലെങ്കിൽ ടെക്നോളജിയുടെ സഹായത്തോടെ പുതിയ രീതിയിൽ ഇന്റലിജൻസ് ഇൻഫർമേഷൻസ് ഇന്ത്യക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണോ എന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് raw വളരെ പവർഫുൾ ആയിട്ട് ഇന്ന് മാറിയിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.